നമസ്കാരം, എൻ്റെ പേര് ജഗന്നാഥ്. ഇപ്പോൾ വീണ്ടും നമുക്ക് ആ, വളരെ റിലവൻ്റായിട്ട് ഇപ്പം നമുക്ക് സംസാരിക്കാൻ പറ്റിയത് നമുക്ക് ആ കർണാടകയിൽ ഉണ്ടായ ഒരു ദുരന്തമായിരുന്നു. ആസ് എ പബ്ലിക് നമുക്ക് ചെയ്യാൻ പറ്റുന്ന എന്താണ്? നമ്മൾ ഇപ്പോൾ അത്യാവശ്യമില്ലാത്ത യാത്രകൾ ഒഴിവാക്കുക എന്നുള്ളത് തന്നെയാണ്. അതായത് ഇപ്പം നമ്മൾ ഉല്ലാസത്തിനായിട്ടായാലും ആ, മറ്റു കാര്യങ്ങൾക്കായിട്ടായാലും നമ്മൾ ഇങ്ങനെയുള്ള സ്ഥലങ്ങൾ തിരഞ്ഞെടുക്കാതിരിക്കുക ഈ മഴക്കാലത്ത്. അത് നമ്മൾ ഫ്രണ്ട്സിൻ്റെ കൂടെ ആയാലും ഫാമിലിയുടെ കൂടെ ആയാലും നമ്മൾ ഈ മഴക്കാലത്ത് ഇങ്ങനെയുള്ള പരിസ്ഥിതി ലോല പ്രദേശങ്ങളിലേക്കുള്ള യാത്ര ഒഴിവാക്കുക. കാരണം നമ്മൾ നമ്മൾ തന്നെ രണ്ട് വെള്ളപ്പൊക്കവും അതിനോടനുബന്ധമായി ഒരുപാട് ലാൻഡ് സ്ലൈഡ്സും നമ്മൾ കണ്ടതാണ്. അതിനെക്കുറിച്ച് ഒരുപാട് ചർച്ചകൾ നടന്നതാണ്. ഇനി നിങ്ങൾക്കൊരു സ്ഥലത്തേക്ക് പോയേ പറ്റുള്ളൂ, അത് ഇങ്ങനെയുള്ള അപ്പം യാത്രകൾ നമുക്ക് യാത്ര ചെയ്തേ പറ്റൂ എന്നുള്ളിടത്ത് നമ്മൾ കുറച്ചുകൂടെ നല്ല റോഡുകൾ അല്ലെങ്കിൽ അപകടരഹിതമായ വഴികൾ തിരഞ്ഞെടുക്കുക എന്നുള്ളതാണ് സേഫസ്റ്റ് മോട്ടോർവേസ് എന്ന് നമ്മൾ പറയാറുണ്ട്. രണ്ടാമത്, നമ്മൾ ഇപ്പം ഈ മഴക്കാലത്ത് കണ്ടുവരുന്ന വേറൊരു പ്രശ്നമാണ് അത് ആൾക്കാർ വെള്ളത്തിലിറങ്ങുക, എന്നിട്ട് ഒഴുക്കിൽപ്പെട്ടു പോകുന്നു. അത് നമ്മൾ കുറേ ഇവിടെ കണ്ടതും വീഡിയോസും അതിൻ്റെ ചർച്ചകളും നമ്മൾ നടന്നതാണ്. അപ്പം അതും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. കഴിയുന്നതും ഇങ്ങനെയുള്ള സമയങ്ങളിലൊന്നും വെള്ളത്തിൽ ഇറങ്ങാതിരിക്കുക. വെളിയിൽ നിന്ന്, കരയിൽ നിന്ന് അതിൻ്റെ ഭംഗിയൊക്കെ ആസ്വദിക്കുക, ഫോട്ടോസ് എടുക്കുക, ഇതൊക്കെ ചെയ്യുക, അല്ലാതെ വെള്ളത്തിലേക്ക് ഇറങ്ങാതിരിക്കുക. കാരണം നമ്മൾ എത്രയൊക്കെ സേഫാണെന്ന് തോന്നിയാലും നമ്മുടെ ഈ പാറയിലൊക്കെ വഴുവഴുപ്പുണ്ടാവും. അപ്പോൾ അത് മാത്രമല്ല, എപ്പോഴാണ് മലവെള്ളപ്പാച്ചിൽ വരുന്നത്, എപ്പോഴാണ് ഇതിൻ്റെ വെള്ളത്തിൻ്റെ ഒഴുക്ക് കൂടുന്നതെന്നും നമുക്ക് നേരത്തെ അറിയാൻ പറ്റണമെന്നില്ല. അപ്പോൾ അതുകൊണ്ട് തിരിച്ച് നമ്മൾ വരുന്ന അത്രയും ദൂരം നമുക്ക് ചിലപ്പം ആ സമയം കൊണ്ട് തിരിച്ച് കര കയറാൻ കിട്ടണമെന്നില്ല. നമ്മൾ കണ്ടതാണ് കഴിഞ്ഞ ദിവസവും വ്ളോഗുകൾ എടുക്കാനും ഒക്കെ ആയിട്ട് ആ, ഒരു ഒരു ലേഡി വ്ളോഗറും ഇതേപോലെ മലയുടെ സൈഡിൽ ചെന്നിട്ട് അവിടുന്ന് കാല് തന്നെ വീണ് മരിച്ചുപോയ വീ- വാർത്തകളൊക്കെ നമ്മൾ കേട്ടു. വേറെ ഒരുപാട് പേര് അങ്ങനെ അത് അതും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. നമ്മൾ സെൽഫി എടുക്കാനായാലോ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള നമ്മുടെ വീഡിയോ ബ്ലോഗ്സൊക്കെ എടുക്കാനൊക്കെ ആയിട്ട് നമ്മൾ പോകുമ്പോൾ സേഫായിട്ടുള്ള, വളരെ സേഫായിട്ടുള്ള സ്ഥലത്ത് നിന്ന് മാത്രം എടുക്കുക. കാരണം നിങ്ങൾ അറ്റത്ത് ചെന്ന് നിന്ന് എണ്ണ മാത്രമല്ല, നിങ്ങൾക്ക് ആ അതിൻ്റെ ഭംഗിയും ഒക്കെ കാണിക്കാനാണല്ലോ നിങ്ങളിത് ചെയ്യുന്നത്. അപ്പം എപ്പോഴും സേഫായിട്ടുള്ള സ്ഥലത്ത് നിന്ന് മാത്രം ചെയ്യുക. ഒരിക്കലും അതിൻ്റെ ഒരു അറ്റത്ത്, അതിൻ്റെ ഒരു കരത്ത് പോയി നിന്ന് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാതിരിക്കുക. ഇതൊക്കെ നമ്മൾ ആ ചെറിയ ചെറിയ കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് വലിയ വലിയ അപകടങ്ങൾ ഒഴിവാക്കാൻ പറ്റുന്ന കാര്യങ്ങളാണ്. പലപ്പോഴും നമ്മുടെ ചെറിയ അശ്രദ്ധകളാണ് വലിയ ആക്സിഡൻറ്റിലേക്ക് നയിക്കുന്നത്. അപ്പം അതുകൊണ്ട് ഇങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ ശ്രദ്ധിക്കണം. അത് നമുക്ക് വലിയ വലിയ ദുരന്തങ്ങളിൽ നിന്നോ പ്രശ്നങ്ങളിൽ നിന്നൊക്കെ നമ്മളെ ഒഴിവാക്കാൻ അത് സഹായിക്കും. അപ്പം ഇത് നിങ്ങൾക്ക് ഉപകാരപ്രദമായൊരു വീഡിയോ ആണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. വീണ്ടും നല്ല ഏഹ്, എന്തെങ്കിലും സേഫ്റ്റി കാര്യങ്ങളെക്കുറിച്ചുള്ള കാര്യങ്ങളുമായിട്ട് വീണ്ടും കാണാം. നന്ദി.